ഈ ആഴ്ചത്തെ എവിക്ഷന് ശേഷം Biggboss ഹൗസിൽ അനുമോൾ, ആദില, നൂറ എന്നീ മൂന്ന് പെൺകുട്ടികളും അക്ബർ, ഷാനവാസ്, ആര്യൻ, നെവിൻ, സാബുമോൻ എന്നിവരുമാണുള്ളത്. ടിക്കറ്റ് ഫിനാലേക്ക് വേണ്ടിയിട്ടുള്ള ടാസ്ക് ലാലേട്ടൻ തുടങ്ങി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കണ്ടസ്റ്റൻസിൻ്റെ ഗെയിമിൻ്റെ രീതിയും ഭാവവും ഒക്കെ മാറുന്നു. എല്ലാവർക്കും തനിക്ക് തന്നെ ഫൈനൽ ഫൈവിൽ എത്തണമെന്നുള്ളൊരു മൈൻഡ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആഴ്ചത്തെ നോമിനേഷൻ അവർ വളരെ പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. നോമിനേഷനെ കുറിച്ചുള്ള ചിന്തയാണ് മിക്ക കണ്ടസ്റ്റൻസിൻ്റെയും മനസ്സിലുള്ളത്. അപ്പം നോമിനേഷനെ കുറിച്ചാണ് ആദിലയും നൂറയും അനുമോളും രാവിലെ തന്നെ ഇരുന്ന് പറയുന്നത്. ഇവിടെയുള്ള പ്ലെയേഴ്സിൽ പ്രത്യേകിച്ച് റീസൺ ഒന്നുമില്ല നോമിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. എല്ലാവരും നന്നായിട്ട് തന്നെ കളിക്കുന്നത്. പിന്നെ അവസാന നിമിഷം ആരെങ്കിലും പേര് പറഞ്ഞേ പറ്റുമെന്നുള്ള ആ സാഹചര്യം എത്തുമ്പോഴാണ് ഞാൻ ആരെങ്കിലും പറയുന്നതെന്ന് നൂറ പറയുമ്പോൾ അനുമോക്കും ആദിലയ്ക്കും അതങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. ആദില അതിനുള്ളൊരു മറുപടിയും കൊടുക്കുന്നുണ്ട്. എല്ലാവരും നന്നായിട്ട് ഗെയിമൊക്കെ കളിക്കുന്നുണ്ട്, പക്ഷേ എല്ലാവരുടെയും രീതിയോട് നമ്മൾ ഒത്തുപോകണമെന്നില്ല. ഇനി വളരെ കുറച്ച് ആളുകളേ ഉള്ളൂ. അപ്പോൾ അവരുടെയൊക്കെ നെഗറ്റീവ്സ് കണ്ടുപിടിച്ച് നോമിനേറ്റ് ചെയ്യുക എന്നതാണ് നല്ലൊരു പ്ലെയറുടെ കഴിവ് എന്നുള്ള രൂപത്തിനായിരിക്കും ആദില അങ്ങനെ പറയുന്നത്. അങ്ങനെ ഒഴിവാക്കി വിടുന്നതിനനുസരിച്ചല്ലേ അവർക്ക് മുന്നേറാൻ പറ്റുള്ളൂ. ഒരു ഗെയിമറായിട്ട് ചിന്തിക്കുമ്പോൾ നോമിനേറ്റ് ചെയ്തേ പറ്റൂ, ആളുകളുടെ കുറ്റം കണ്ടുപിടിച്ച്. പക്ഷേ സേഫ് ഗെയിം കളിക്കുന്ന ഒരാളല്ലേ ആരെയും നോമിനേറ്റ് ചെയ്യാൻ താല്പര്യമില്ലെന്നുള്ള രൂപത്തിൽ സംസാരിക്കുന്നത്. ആ ഒരു വേർതിരിവ് അവളെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട് ആദില. അതിനിങ്ങനൊരു ഹിന്റ് കൊടുത്താണ് ആദില പറയുന്നത്, നിനക്കങ്ങനെ തോന്നുവാണെങ്കിൽ എനിക്ക് ആരെയും നോമിനേറ്റ് ചെയ്യാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞിട്ട് അങ്ങ് മാറിയിരുന്നാൽ മതി. നീ ഇവിടെയെങ്ങും അല്ലേ ജീവിക്കുന്നത്? ഇന്നലെ ഒരാളെ നോമിനേറ്റ് ചെയ്യാൻ റീസൺ ഉണ്ടെന്ന് പറഞ്ഞതാ, എന്നിട്ട് ഇപ്പം പറയുന്നു ആരെയും നോമിനേറ്റ് ചെയ്യാൻ താല്പര്യമില്ലെന്ന്. അതെന്താ നൂറ അങ്ങനെ പറയുന്നതെന്ന് അനുമോളും ഇടയ്ക്കൂടെ ചോദിക്കുന്നുണ്ട്. ശേഷം നൂറ പറയുന്നുണ്ട്, ഓപ്പൺ നോമിനേഷൻ ആണെങ്കിൽ ഏറ്റവും ലാസ്റ്റിലേ ഞാൻ പറയുന്നുള്ളൂ. അതായത് ആർക്കാണ് ഒരു പോയിന്റായിട്ട് നിൽക്കുന്നത് അവരുടെ പേര് ഞാനും കൂടെ പറയും. എല്ലാവരും നോമിനേഷനിൽ വരണമെന്നാണ് അവൾ ആഗ്രഹിക്കുന്നത്. ഇന്നലത്തെ പ്രൊമോ കണ്ടില്ലായിരുന്നോ? ഓപ്പൺ നോമിനേഷനാണ്. ആരെന്ത് ജോലി ചെയ്തുകൊണ്ടിരുന്നാലും അവിടെ നിന്നുകൊണ്ട് തന്നെ നമുക്ക് നോമിനേറ്റ് ചെയ്യാൻ പറ്റും. ആദ്യം തന്നെ ആര്യനോടാണ് ചോദിക്കുന്നത്. ആര്യൻ രണ്ടുപേരുടെ പേര് പറയുന്നു, കിച്ചണിൽ വെജിറ്റബിൾസ് കട്ട് ചെയ്തുകൊണ്ട് തന്നെ. ആളുകൾ നോമിനേറ്റ് ചെയ്യുന്ന സമയത്ത് ആദിലയും അനുമോളും ഒക്കെ രഹസ്യമായിട്ട് വന്ന് കേൾക്കുന്നുണ്ട്. അതിനുശേഷം അക്ബറിനോട് ചോദിക്കുമ്പോൾ അക്ബർ സോഫ സെറ്റിൽ ഇരുന്നുകൊണ്ട് തന്നെ പറയുന്നുണ്ട്. നെവിനാണെങ്കിൽ കടക്കുമായിരുന്നു. നെവിനോട് ചോദിക്കുമ്പോൾ നെവിൻ ചാടി എണീറ്റ് പറയുന്നു. അതിനുശേഷം നൂറ ഗാർഡൻ ഏരിയയിലെ ഒരു ചെയറിലിരിക്കുമായിരുന്നു. നൂറയോട് ചോദിക്കുമ്പോൾ നൂറ പറയുന്നുണ്ട്, ഇങ്ങനെ ഓപ്പണായിട്ടൊക്കെ ഇരുന്ന് പറയാൻ പാടാ, എനിക്ക് ചമ്മൽ വരുന്നു എന്ന രൂപത്തിൽ പറയുന്നു. നൂറയും രണ്ടുപേരുടെ പേര് പറയുന്നു. സാബുമാനോട് ചോദിക്കുമ്പോൾ സാബുമോൻ കോഫിയും കുടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമായിരുന്നു. അപ്പോൾ സാബുമോൻ പറയുന്നു, എനിക്ക് നിന്നോണ്ട് പറയാമോ, പറ്റത്തില്ല അവിടെ എവിടെയെങ്കിലും ഇരിക്കാൻ, Biggboss അനൗൺസ് ചെയ്യുന്നു. അപ്പം അനുമോള് പറയുന്നു, നീ അവിടെ എവിടെയെങ്കിലും ഇരിക്ക്, ക്ലോസപ്പ് ഷോട്ട് എടുക്കാനാണ്.
അത് കേട്ടിട്ട് Biggboss ചോദിക്കുന്നുണ്ട്, ഷോട്ടുകളെക്കുറിച്ചൊക്കെ അനുമോക്ക് നല്ല ധാരണയുണ്ടല്ലോ എന്ന്. അനുവിനെ കളിയാക്കിയതാണോ അതോ അനുവിന് നല്ല അറിവുണ്ടെന്നുള്ള രൂപത്തിൽ സംസാരിച്ചതാണോ എന്തോ. എന്തായാലും അനുമോൾ അവിടെ ഇരുന്ന് ചിരിക്കുന്നു.